16 തോന്നുന്നു, 16 ദിറംസ്. അപ്പോൾ ഇത് ഇപ്പം തന്നെ കഴിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇപ്പം വണ്ടിക്കകത്ത് തന്നെ ഇരുന്ന് കഴിക്കുന്നത്. കാരണം ഇത് വീട്ടിൽ മാംഗോയുണ്ട്, റൈസ് ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്യണമെന്ന് ചോദിച്ചു, പിന്നെ അതുപോലെ മിൽക്ക് കേക്കും, ഇത്രയും കാര്യങ്ങൾ ചോദിച്ചു. ഞാനെല്ലാം അങ്ങ് ചേർത്തോളാൻ പറഞ്ഞു.
റൈസ് പുഡിംഗ്, പിസ്താഷ്യോയും ചോക്ലേറ്റും.
ഇത് കണ്ടോ, എല്ലാത്തിൻ്റെയും ബേസ് ഇതുപോലെ കേക്കാണ്.
കുനാഫയുടെ
അതിൻ്റെ ഉള്ളിൽ ഇവർ ബാക്കി സാധനങ്ങളൊക്കെ ആഡ് ചെയ്യും. ദേ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാം ഉണ്ടല്ലോ, ഏറെ അങ്ങനെ കുറേ നാളത്തെ ആഗ്രഹങ്ങൾ ആണ് ഇത്.
B Laban.
B Laban നമ്മൾ കുറേ ഇവിടെ വന്നിട്ട് ഒത്തിരി നാളായി ഇത്, പക്ഷെ നമുക്കിപ്പോഴാണ് ഒന്ന് പോകാനൊരു അവസരം കിട്ടിയത്.
തുറന്നോ?
അപ്പോൾ ഞങ്ങൾ 3 ഐറ്റം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അവരുടെ ഇതെങ്ങനെയാണോ കാണിക്കേണ്ടത്, അതെ ഫ്രൈഡ് ഐസ്ക്രീമാണ് അറബിയിൽ എഴുതിയേക്കുന്നത്.
അറബിയിൽ ആ fried ice cream.
Fried ice cream, അതിൻ്റെ 2 ഡിപ്പാണിത്. ചോക്ലേറ്റ് ഉണ്ട്, മിൽക്ക് ചോക്ലേറ്റും ഉണ്ട്. നമുക്ക് വേറെ ഉണ്ട് പിസ്തായും, പിന്നെ വേറെ എണ്ണം കൂടി ഉണ്ടായിരുന്നേ, ന്യൂട്ടെല്ലായും. അത് നമുക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. നമുക്ക് രണ്ടെണ്ണം സെലക്ട് ചെയ്യാം അതിൻ്റെ അകത്തുനിന്ന്. അപ്പം ഇതാണ് Fried ice cream, 3 പീസാണ്.
എത്രയുണ്ട്?
ഇതിന് 16 തോന്നുന്നു, 16 ദിറംസ്. അപ്പോൾ ഇത് ഇപ്പം തന്നെ കഴിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളിപ്പം വണ്ടിക്കകത്ത് തന്നെ ഇരുന്ന് കഴിക്കുന്നത്. കാരണം ഇത് വീട്ടിൽ ചെല്ലുമ്പോൾ അല്ലെ അലുത്ത് പോകും. ഇതിൻ്റെ ഉള്ളിൽ വാനില ഐസ്ക്രീമും പുറത്ത് ലോട്ടസ് ബിസ്ക്കറ്റിൻ്റെ കോട്ടിങ്ങുമാണ്. അപ്പോൾ വേഗം കഴിക്കാം.
ഒരെണ്ണം എടുത്തൊന്ന് കൈ പിടിച്ചേ,
മോനെ ഇതൊന്ന് തുറന്നിടാം.
ഒന്നെടുത്ത് ഇങ്ങനെ കൈ പിടിച്ചേ, അത് കാണിച്ചേ.
ഇതേ
ആ ഇങ്ങനെ പുറത്ത് ലോട്ടസ് അല്ലേ?
പുറത്ത് ലോട്ടസ് ബിസ്ക്കറ്റും അകത്ത് വാനില ഐസ്ക്രീമും. ഒന്ന് ഇതേണ്ടേ, ഇതതിൻ്റെ ഡിപ്പ്.
ലോട്ടസ് അല്ലേ?
ആ ഞാനൊന്ന് ഞെക്ക.
ആകെ 3 പീസ് ഉണ്ടല്ലോ. എങ്ങനെയുണ്ട്? നല്ലതാണോ?
നല്ല മോനെടുത്ത് നല്ല കേട്ടോ, നല്ല രുചിയാണേ.
ആണോ? കാണിച്ചേ അതിൻ്റെ ഐസ്ക്രീം.
ഇത്
ആ അകത്ത് ഐസ്ക്രീമും.
ന്യൂട്ടെല്ലയുണ്ട്, പിന്നെ പിസ്തായുടെ ഡിപ്പും ഉണ്ട്.
നമുക്ക് രണ്ടെണ്ണേ സെലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ, രണ്ടെണ്ണേ പറ്റത്തുള്ളൂ.
Samuel എങ്ങനെയുണ്ട്?
ഇതേപോലെ വൈറ്റ് കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയേട്ടാ.
വണ്ടിയെ വീഴിക്കല്ലേ?
ഇല്ല, വൈറ്റ് നമുക്ക് ഡിപ്പ് ചെയ്ത് നോക്കാം. വൈറ്റ് ചോക്ലേറ്റ് ആണേ,
വൈറ്റ് ചോക്ലേറ്റ്
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആണോ?
ആ ചൂടത്ത് കഴിക്കാൻ പറ്റിയ സാധനം കേട്ടോ, നല്ല രുചിയുണ്ട്.
ആണോ?
മൂന്നെണ്ണം വേണമെന്ന് പറഞ്ഞാൽ നല്ല വലുതാണ്, അതെ ഹെവിയാണ്, നല്ല മുഴുത്താണ്, നല്ല കനമുണ്ട്.
ഹെവി ആണോ? എന്നാ റേറ്റ് എത്ര കൊടുക്കാൻ പറ്റും?
ഫുള്ളാ 10 10.
ഔട്ട് ഓഫ് 10 ഫുള്ളാണോ? ആഹാ.
നല്ല സാധനമാണ്, മസ്റ്റ് ട്രൈ, നല്ല സാധനം.
എന്നാ ഞാൻ ട്രൈ ചെയ്യട്ടെ, അല്ലെ എനിക്ക് കിട്ടത്തില്ല. ഓടി നമ്മൾ വീട്ടിലെത്തി അങ്ങനെ അല്ലേ?
അതെ, ഞങ്ങൾ ഭയങ്കര സ്പീഡിൽ ഓടി വന്നേ.
അതെ.
എന്നിട്ട് നമ്മൾ ഇനി അടുത്ത് നമ്മുടെ ഐറ്റംസ് കഴിക്കാനായിട്ട് പോവുകയാണ്. ഇത് നമ്മുടെ കുഷ്ടിഷ്ട മാംഗോ. ഇതിൻ്റെ പേരൊന്നും ഇങ്ങനൊന്നും അല്ല കേട്ടോ, കുഷ്ടിഷ്ട എന്നോ എങ്ങനെ ഏതാണ്ടൊക്കെയാണ്.
അതെ,
എന്തായാലും മാംഗോയുടെ ഒരു സാധനം തുറന്ന്
അതെ, മാംഗോയുടെ സംഭവമാണ്. അതെ, ഇതാണ് സംഭവം.
ഉഫ്,
മാംഗോയുണ്ട്, റൈസ് ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്യണമെന്ന് ചോദിച്ചു, പിന്നെ അതുപോലെ മിൽക്ക് കേക്കും, ഇത്രയും കാര്യങ്ങൾ ചോദിച്ചു. ഞാനെല്ലാം അങ്ങ് ചേർത്തോളാൻ പറഞ്ഞു.
റൈസ് പുഡിംഗ്.
റൈസ് പുഡിങ്.
റൈസും ഉണ്ടോ? ഇല്ല.
ആ
ആ, റൈസ് പുഡിംഗ് ദേ താഴെ കിടക്കുന്നു.
ആണോ?
അപ്പം നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നോക്കി, എല്ലാം കൂടെ മിക്സ് ചെയ്ത്
ഇതിൻ്റെ അകത്ത് മിൽക്ക് കേക്കും ഉണ്ട്, റൈസ് പുഡിംഗ് ആണ് ഈ താഴെ കിടക്കുന്നത്, പിന്നെ മാങ്ങായും കണ്ടല്ലോ.
കാണിച്ച്.
നീ കഴിച്ചു നോക്കാം.
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റുണ്ട്.
നല്ലതാണോ?
നല്ലതാ.
നല്ല മധുരമുള്ള മാങ്ങയാ.
Fried ice cream നല്ല
നല്ല മാങ്ങ ഐസ്ക്രീം ഉണ്ടല്ലോ, ആ മാങ്ങ ഐസ്ക്രീം, മാങ്ങ കേക്ക്, അതിൻ്റെ കൂടെ മാങ്ങ പഴം, ഇതെല്ലാം കൂടെ കഴിച്ചാൽ എങ്ങനെ ഇരിക്കും?
റൈസ് പുഡിങ് മാത്രമായിട്ട്.
നല്ല രുചിയാണ്.
ആ.
ഒത്തിരി സ്വീറ്റൊന്നും അല്ല, എന്നാലൊരു നല്ല സുഖം, നല്ല തണുപ്പുള്ള ഒരു ടേസ്റ്റ്.
ഉം.
നല്ലതല്ലേ?
ഉം.
നല്ല സുഖമുണ്ട് കഴിക്കാൻ കേട്ടോ, നല്ല കംഫർട്ടബിളാണ്.
മിൽക്ക് കേക്ക് നല്ല സോഫ്റ്റുവാ. മിൽക്ക് കേക്ക് നല്ല മാങ്ങ.
നല്ല മാങ്ങയും അൽഫോൻസയോ.
നല്ല മാങ്ങ. ഇതുണ്ടല്ലോ, ഈ മധുരം ഒത്തിരി ഒന്നും ഇല്ല. നമുക്കതുകൊണ്ട് ശകിടിച്ച് പോകുക ആ ഒരു പേടി വേണ്ട. അതുപോലെ ഈ റൈസൊക്കെ കഴിക്കാൻ കിട്ടുന്നുണ്ട്. ഇത് റൈസ് പുഡിംഗ് ആണ് ഈ വൈറ്റ് ആയിട്ട് താഴെ കിടക്കുന്നത്.
ആ റൈസ് ഇട്ടത് നല്ല കാര്യമായി അല്ലേ?
അതെ.
നല്ല ടേസ്റ്റ്.
അതായത് അവർ ചോദിക്കും റൈസ് പുഡിങ് ഇടണോ, ഇപ്പം അതുപോലെ. അപ്പോൾ നമ്മൾ മിൽക്ക് കേക്ക് ഇതിനകത്ത് ഓൾറെഡി ഉള്ളതാണെന്ന് തോന്നുന്നു.
മിൽക്ക് കേക്ക് വേണോ?
ഈ കുഷ്ടിഷ്ത മാങ്കോ എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഉള്ളതാണെന്ന് തോന്നുന്നു മിൽക്ക് കേക്കും മാങ്ങായും. പിന്നെ അവർ നമ്മൾ ചോദിക്കും റൈസ് പുഡിങ് വേണമെന്ന്. അപ്പോൾ റൈസ് ആഡ് ചെയ്യണം. ഇതിന് ഏതാണ്ട് 19 ദിറംസോ സംതിങ് ആണ് അല്ലേ?
ഇനി അടുത്തെടുക്കാം.
ബേ നല്ല സാധനം.
ഇത് നോക്കിയിട്ട്
മാറ്റി വെക്കാം. ഇത് കുഷ്ടിഷ്ത ലോട്ടസ്.
ഇതെന്നാ? ആ ലോട്ടസ് ഉണ്ട്.
അപ്പോൾ ഈ പൊടിച്ചിട്ടേക്കുന്ന ലോട്ടസ് ബിസ്ക്കറ്റ്. അപ്പോൾ അതിൻ്റെ അകത്ത് പിസ്ത ആഡ് ചെയ്യണമെന്ന് നമ്മളോട് ചോദിക്കും. അപ്പോൾ അതാണ് ഈ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞപ്പം പിസ്ത ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അത് ലോട്ടസിൻ്റെ മണമുണ്ട്.
അപ്പൊ ഇതിന്റെ അകത്ത് തന്നെ മിൽക്ക് ചോക്ലേറ്റ് ആണ്. എന്നാ
ഇതിൻ്റെ അകത്തും ഇത് കണ്ടോ, എല്ലാത്തിൻ്റെയും ബേസ് ഇതുപോലെ കേക്കാണ്.
ഇതിൻ്റെ അകത്ത് പിസ്റ്റാഷ്യോയും ചോക്ലേറ്റും. കുനാഫയുടെ ഒന്നുണ്ട്.
അതിൻ്റെ ഉള്ളിൽ ഇവർ ബാക്കി സാധനങ്ങളൊക്കെ ആഡ് ചെയ്യും. ദേ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാം ഉണ്ടല്ലോ, ഏറെ സാധനമുണ്ട് കണ്ടോ, ഒരുപാടുണ്ട്. അതായത് ഇപ്പോൾ ഒരു 20 ദിറംസ്, ഇതിനൊരു 19 ദിറംസ് ആണ് ഇതപ്പം. ഇതിന് എല്ലാത്തിനും ഏറെ സാധനമുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം.
എങ്ങനെയുണ്ട്? എല്ലാം സൂപ്പർ അല്ലേ?
ഇതും അടിപൊളിയാണ്,
ആണോ?
ഒത്തിരി മധുരമില്ല. എന്നാ റിച്ചാണ്, നല്ല സൂപ്പർ സാധനമേ. എന്നാ സാധനം ബാ. നമുക്ക് നമ്മുടെ ഈ കുനാഫയുടെ ആ ഒരു വെർമിസെല്ലി ഇതിൻ്റെ അത് പൊടിച്ചിട്ടിട്ടുണ്ട്. ഇതുണ്ടല്ലോ, ഈ സാധനം കഴിക്കാൻ പോകുമ്പോഴത്തേക്കും നിങ്ങൾ നല്ല വീഡിയോസ് എല്ലാം നോക്കി അവരുടെ മെനു പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം മേടിക്കാൻ പോകാനായിട്ട്. കാരണം നമുക്ക് അവിടെ ചെന്ന് നിൽക്കുമ്പം ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന അവർക്ക് ഇങ്ങോട്ട് തരാനോ നമുക്ക് അവരെ അങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കാനോ ഒന്നും പറ്റത്തില്ല. കാരണം മുഴുവൻ അറബിയിലാണ്, അതുപോലെ നല്ല തിരക്കാണ് ഈ കടകളിലെല്ലാം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമുക്ക് ആവശ്യമുള്ള സാധനം പറയുക. അപ്പം ഏറ്റവും നല്ല മെനു നോക്കിയിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പോവുക, പടേന്ന് കാര്യം പറയുക. കാരണം അവിടെ നിൽക്കുന്നവർക്ക് ഇംഗ്ലീഷ് അത്ര വശം എല്ലാവർക്കും ഉള്ളതാവണമെന്നില്ല. കാരണം വേറെ ഈജിപ്ഷ്യൻസോ സംതിങ് ലെബനീസോ അങ്ങനെ ഏതാണ്ടാണ്.
ഈജിപ്ഷ്യൻ.
അപ്പം അപ്പം അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് പോകണം. നല്ല ടേസ്റ്റാണ് എല്ലാത്തിനും. നമ്മളിപ്പോൾ മേടിച്ച ഈ മൂന്നെണ്ണം നല്ലതായിരുന്നു കേട്ടോ. ഈ Fried ice cream, അത് കുഷ്തി എന്നാ കുഷ്ത മാംഗോ എന്ന് അങ്ങനെ കണ്ടാണ് അതിൻ്റെ കുഷ്ടിഷ്ത മാംഗോ, ഇത് കുഷ്ടിഷ്ത ലോട്ടസ്.
ഇഷ്ട.
പിന്നെ ഇപ്പം ഒരുപാട് സാധനം മേടിച്ചാൽ ഞങ്ങൾക്കും അറിയത്തില്ല അത് നല്ലതാണോ ടേസ്റ്റ് പറയാം. അതുകൊണ്ട് നമ്മൾ ഈ മൂന്ന് സാധനം മൂന്നെണ്ണത്തിനൂടെ 60 ദിർഹംസായി, മൂന്ന് കാര്യത്തിലൂടെ.
ചിലതിന് 18, 19, 22 അങ്ങനെയൊക്കെയാ.
അതെ, ആ ഒരു റേഞ്ചാണ്.
ടോട്ടൽ എത്ര? ഇതല്ല ബില്ല്, ഇതല്ല.
അതെ, ഈ ഫ്രൈഡ് ഐസ്ക്രീമിന് 16
ഇല്ല.
16 അല്ല, 19.
ആണോ? ആ, എനിവേ മൊത്തം കൂടെ 60 ദിർഹംസ്, 16 ആയിരുന്നു മൊത്തം കൂടെ 60 ദിർഹംസ്.
ആ, അതിന് 16 ആയിരുന്നു അല്ലേ? അപ്പൊ ഇതിന് 24.
എത്ര കൊടുത്താലും ഇപ്പം നമ്മൾ ബാസ്കിൻ റോബിൻസിൻ്റെ ഒക്കെ ഒരു സ്കൂപ്പിന് തന്നെ ഒരു 10 ദിർഹംസ് ഒക്കെ, പത്തൊന്നും അല്ല.
19.
അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി സാധനമുണ്ട്. അപ്പോൾ അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനെക്കുറിച്ച് പറയാനായിട്ട്. അങ്ങനെ ഞങ്ങൾ B Laban ട്രൈ ചെയ്തു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഷാർജ അൽ മജാസിലെ ബി ലബാനിലാണ് പോയത്. അപ്പോൾ ദുബായിലും അബുദാബിയിലും ഒക്കെ ഇപ്പോൾ അവർ തുടങ്ങിയിട്ടുണ്ട്. ഇത് എന്നാ സ്വീറ്റ്സിൻ്റെ ഒരു ഷോപ്പാണ്. സ്വീറ്റ്സ് ഉണ്ട്, പല പല ടൈപ്പ്, പിന്നെ ഐസ്ക്രീംസ് ഉണ്ട്. അപ്പം ഇതെല്ലാം ഉണ്ട്. ഞങ്ങൾ രാവിലെയാണ് പോയത്, അപ്പം തന്നെ തിരക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നാണെങ്കിൽ ഒരു ചൊവ്വാഴ്ചയും കൂടിയാണ്, എന്നിട്ട് തന്നെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെയെന്ന് പറഞ്ഞാൽ നമുക്ക് മിതമായ നിരക്കിൽ നല്ല സാധനം അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ അതിൻ്റെ ആ ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ്, ചേർക്കേണ്ട സംഭവങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ഒന്നും പേര് അത്ര വ്യക്തമല്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ സംഭവങ്ങളൊക്കെ മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നല്ല വീഡിയോസും ഇവരുടെ മെനു ഒക്കെ വെബ്സൈറ്റിലുണ്ട്. അതൊക്കെ നോക്കി കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം അവിടെ ചെന്ന് പറയാനായിട്ട്. കാരണം അവിടെ ചെന്ന് ഇത് നമ്മൾക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം സംഭവമൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് പോകണം. അപ്പം ഞങ്ങൾ പറഞ്ഞ ഐറ്റംസൊക്കെ, ഇത് ഐസ്ക്രീമാണ് എടുത്തുകൊണ്ട് പോയത് അവിടെ വെക്കാനായിട്ട്. ഇത് ഞങ്ങൾ പറഞ്ഞ മറ്റേ ലോട്ടസ്, കിഷ്കിത്ത ലോട്ടസ്, കിഷ്കിഷ്ത ലോട്ടസാണിത്. പിന്നെ അടുത്ത് തന്നെ ഇത് മാംഗോയുടെ ആ റൈസ് പുഡിങ്ങും ഒക്കെ ചേർന്ന കിഷ്കിഷ്ത മാംഗോയാണിത്. എല്ലാം നല്ലതായിരുന്നു. ഒത്തിരി മധുരമില്ല, പക്ഷേ ഹെവിയാണ്. ഇത് ആ Fried ice cream. അപ്പം അത് കുറച്ച് മധുരമൊക്കെ ഇഷ്ടമുള്ളവർക്കെല്ലാം ഇതൊക്കെ ഇഷ്ടപ്പെടും. പക്ഷേ എന്നും പറഞ്ഞ് ഒരുപാട് മധുരമൊന്നുമില്ല, പക്ഷെ നല്ല ഹെവിയാണ്, നല്ല സാധനങ്ങളാണ്, എല്ലാം നല്ല വൃത്തിയും കാര്യങ്ങളും ഒക്കെയാണ്. പക്ഷേ അവിടെ ഇരുന്ന് കഴിക്കാൻ, ഈ ഷാർജയുടെ ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സ്പേസ് ഇല്ല. ഇപ്പോൾ ഇത് മൂന്നെണ്ണം ഞങ്ങൾ ട്രൈ ചെയ്തുള്ളൂ. ഇനിയും പോകെ പോകെ ബാക്കിയൊക്കെ ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ആദ്യം ഇതിൻ്റെ പ്രൊനൗൺസിയേഷനും പേരുകളും ഇൻഗ്രീഡിയൻസും ഒക്കെ ഒന്ന് പഠിച്ചുകൊണ്ട് വേണം പോകാനായിട്ട്. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ആൾക്കാരാണ്, അവർക്ക് വീഡിയോ എടുക്കുന്നതിലൊന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇപ്പം നമ്മളോട് അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഏത് ഡിപ്പ് വേണമെന്ന് ചോദിക്കുകയാണ്. Nutella, pista, dark chocolate means chocolate, പിന്നെ മിൽക്ക് ചോക്ലേറ്റ്, ഇത്രയും ഡിപ്പാണ് അവർക്കുള്ളത്. നമുക്ക് രണ്ടെണ്ണം സെലക്ട് ചെയ്യാം. നമ്മൾ ചോക്ലേറ്റും മിൽക്ക് ചോക്ലേറ്റും സെലക്ട് ചെയ്തു. അങ്ങനെ അതൊക്കെ നമ്മൾ അവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ആ പുള്ളിക്കാരൻ അതൊക്കെ ഭയങ്കര വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, പുള്ളിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അത് പുള്ളിയെ പറഞ്ഞ് മനസ്സിലാക്കുക, ചോക്ലേറ്റ് എന്ന് പറയുമ്പോൾ മിൽക്ക് എടുക്കുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കഴിച്ചതൊക്കെ കണ്ടല്ലോ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. Thank you.
അയ്യോ, thank you കായില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അവരുടെ ഐസ്ക്രീം, അവർ കൊണ്ട് വെച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അവിടെ തന്നെ അവരുണ്ടാക്കിയ നല്ല ഫ്രഷ് ഐസ്ക്രീമാണ്. നമുക്ക് മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊന്നും മേടിക്കുന്ന അത്ര വിലയൊന്നും ആവത്തുമില്ല. നമുക്ക് 1 ലിറ്ററായിട്ടോ 2 ലിറ്ററായിട്ടോ ഒക്കെ മേടിക്കാം. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിക്കാനുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. Thank you for watching, bye.